നമസ്കാരം. കഴിഞ്ഞ കുറേ ദിവസങ്ങളായി ചില ആശങ്കകളൊക്കെ ഉണ്ടായിരുന്നു. 18-ാം തീയതി നടക്കേണ്ടിയിരുന്ന അല്ലെ നടന്നേക്കാമായിരുന്ന, നടന്നു, അത് വേറൊരു കാര്യം. ആ ഒരു ഉമ്മൻചാണ്ടി അനുസ്മരണത്തിലേക്ക് ഐഷ പോറ്റി എത്തുമ്പോൾ ഐഷ പോറ്റിക്ക് വേണ്ടി സ്വാഗത പ്രമേയം വരെ തയ്യാറാക്കി ഉണ്ടാക്കി ഇരുന്ന കോൺഗ്രസ്സുകാർക്ക് വല്ലാത്ത ഒരു ആശയക്കുഴപ്പമുണ്ടായി, ഇച്ഛാഭംഗമുണ്ടായി എന്ന് പറയുന്നതാവും കുറച്ചുകൂടെ വ്യക്തതയുള്ള വാക്ക്. കാരണം മറ്റൊന്നുമായിരുന്നില്ല, ഐഷ പോറ്റി എന്ന് പറയുന്ന കൊട്ടാരക്കരയിലെ ആർ ബാലകൃഷ്ണപിള്ളയെ തറ പറ്റിച്ചുകൊണ്ട് നിയമസഭയിലേക്ക് എത്തിയ അതിശക്തയായ ഒരു CPM നേതാവ് തന്നെയായിരുന്നു എന്നുള്ള കാര്യത്തിൽ ആർക്കും സംശയമൊന്നുമില്ല. അതിലിപ്പോൾ CPM-കാർക്കും സംശയമില്ല, കോൺഗ്രസ്സുകാർക്കും സംശയമില്ല. ഒരു കുറേ കാലമായി അവിടെ ഒരു തമ്പുരാൻ പോലെ കൊട്ടാരക്കര എന്ന് പറയുന്ന മണ്ഡലത്തെ ഉള്ളം കയ്യിലിട്ട് കൊണ്ട് നടന്ന നേതാവാണ് ആർ ബാലകൃഷ്ണപിള്ള. അവിടെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമല്ലേ? ആ ആർ ബാലകൃഷ്ണപിള്ളയാണ് ഐഷ പോറ്റി എന്ന് പറയുന്ന ഒരു MLA അല്ലെങ്കിൽ ഒരു നേതാവ് തകർത്ത് തരിപ്പണമാക്കിയത്. ആ ഒരു രാഷ്ട്രീയത്തിന്റെ ലെഗസി തന്നെ ഇല്ലാതാക്കി തീർത്തു. അതായിരുന്നു ഐഷ പോറ്റിയുടെ ഒരു എൻട്രി എന്ന് പറഞ്ഞാൽ. പക്ഷേ നമ്മളൊന്ന് ആലോചിച്ച് നോക്കിക്കഴിഞ്ഞാൽ ഐഷ പോറ്റി പിന്നീട് വളരെ കാലത്തിന് ശേഷം ഇയാളുടെ സമീപകാലത്തായി പാർട്ടിയിൽ നിന്ന് പൊതുവെ ഒരു പിന്നാക്കം വലിഞ്ഞ നിലയിൽ നിൽക്കുകയായിരുന്നു. പറഞ്ഞു, ആ അപകടത്തെ തുടർന്നുണ്ടായ കാലിനുണ്ടായ പ്രശ്നങ്ങൾ കാരണം ഞാൻ തൽക്കാലം പാർട്ടിയിൽ നിന്ന് മാറി നിൽക്കുന്നു എന്ന് പറയുന്ന ഒരു സാഹചര്യം ഐഷ പോറ്റിക്കുണ്ടായി, നമുക്കതറിയാം. പക്ഷേ ഐഷ പോറ്റി CPM വിടുമോ എന്നുള്ളൊരു ചോദ്യം ഉണ്ടായിരുന്നു. ഒന്നുമല്ലാതിരുന്ന ഐഷ പോറ്റിയെ കൊണ്ടുവരികയും ഐഷ പോറ്റി അവിടെ നിർത്തി വിജയിപ്പിക്കുകയും ഒക്കെ ചെയ്ത് CPM എന്ന് പറയുന്ന ഒരു പാർട്ടിയുടെ ശക്തിയാണ് അല്ലെങ്കിൽ സംഘടനാ ബലമാണ് എന്നുള്ളത് 100% എല്ലാവർക്കും അംഗീകരിച്ചു കൊടുക്കാൻ കഴിയുന്ന ഒരു കാര്യം തന്നെയാണ്. അതിനകത്ത് യാതൊരു ഡൗട്ടും ഇല്ല. അപ്പോൾ അങ്ങനെ വന്ന ഐഷ പോറ്റി ഇങ്ങനെയൊരു സംഭവം, അതിനു മുമ്പ് ഈ പോകുന്നതിന് മുമ്പായിട്ട് ഐഷ പോറ്റിയുടെ അവിടെ, അതായത് ഉമ്മൻചാണ്ടിയുടെ അനുസ്മരണത്തിന് ഐഷ പോറ്റിയെ ക്ഷണിച്ചുകൊണ്ടുള്ള വിവരങ്ങളൊക്കെ പുറത്തു വന്നപ്പോൾ എല്ലാവരും വിധി എഴുതി ഐഷ പോറ്റി കോൺഗ്രസിലേക്ക്. അതിനു മുമ്പ് ഒരു മാധ്യമപ്രവർത്തകനുമായി നടത്തിയ ഇന്റർവ്യൂവിൽ അത് സംബന്ധിച്ചുള്ള ചില സൂചനകൾ, ഞാൻ ചിലപ്പോൾ പോയേക്കും, താൻ MLA ആയിരുന്ന കാലഘട്ടത്തിൽ കൊണ്ടുവന്ന പല വികസന പ്രവർത്തനങ്ങളിലും തൻ്റെ പങ്കാളിത്തം പോലും ഇല്ലാതെ അവർ ഉദ്ഘാടനം നടത്തിയിട്ടുണ്ട്, തന്നെ അറിയിച്ചിട്ട് പോലുമില്ല, ക്ഷണിക്കാത്തിടത്തേക്ക് വലിഞ്ഞു കയറി ചെല്ലേണ്ട ഒരു അവസ്ഥയൊന്നുമില്ല, തനിക്കൊരു വ്യക്തിത്വമുണ്ട് എന്നുള്ള കാര്യം ഐഷ പോറ്റി പലപ്പോഴായി എല്ലാവരോടും ആ അഭിമുഖത്തിൽ തന്നെ വ്യക്തമാക്കുകയും ചെയ്തിരുന്നു, തുറന്നു പറയുകയും ചെയ്തിരുന്നു. തനിക്കങ്ങനെ ഒരു വലിഞ്ഞു കയറി ചെല്ലേണ്ട ആവശ്യമില്ല, തന്നെ ക്ഷണിച്ചിട്ടില്ല, തന്നെ പലപ്പോഴും ഈ പത്രങ്ങളിൽ വരുമ്പോൾ മാത്രമാണ് താൻ പല കാര്യങ്ങളും അറിയുന്നത് എന്നുള്ള ഒരു നീരസവും ഐഷ പോറ്റി പ്രകടിപ്പിച്ചിരുന്നു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ആ ഐഷ പോറ്റി കോൺഗ്രസിലേക്ക് പോകുമോ എന്നുള്ളത് വലിയൊരു ചോദ്യമായിരുന്നു. മാധ്യമങ്ങൾ അച്ചുനിരത്തി കൃത്യമായി ഐഷ പോറ്റി കോൺഗ്രസിന്റെ വേദിയിലേക്ക് എന്ന് തന്നെ പറഞ്ഞു. ഉമ്മൻചാണ്ടി എന്ന് പറയുന്ന ഒരു നേതാവിനെ ഇപ്പോൾ കോൺഗ്രസ്സുകാർ മാത്രമല്ല എല്ലാവർക്കും വിശുദ്ധനായ ഒരു നേതാവാണ്, നമുക്കറിയാം. അദ്ദേഹം ജീവിച്ചിരുന്ന കാലഘട്ടത്തിൽ അദ്ദേഹത്തെക്കുറിച്ച് VD Satheesan പോലും പറഞ്ഞത് നമ്മുടെ മുന്നിലുണ്ട്. അതായത് VD Satheesan ആ കാലഘട്ടത്തിലെ കോൺഗ്രസിനെ കുറിച്ച് പറഞ്ഞു, AK ആന്റണിയെ തകർത്തത് ആരാണ് എന്നുള്ളൊരു ചോദ്യം വന്ന് UDF അതിന്റെ ഏറ്റവും പരാജയപ്പെട്ട ആ കാലഘട്ടത്തിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നതെന്ന് ഉമ്മൻചാണ്ടിയുടെ ഭരണകാലത്തെക്കുറിച്ച് VD Satheesan തന്നെ ഇതിനു മുമ്പ് പറഞ്ഞിട്ടുള്ളത് നമുക്കറിയാം. അത് മാധ്യമങ്ങളിലൊക്കെ പണ്ടത്തെ മാധ്യമങ്ങളെടുത്ത് അതിന്റെ ആർക്കൈവ്സ് പരിശോധിച്ചാൽ ആ ബൈറ്റ് കിട്ടും.
താൻ UDF അതിൻ്റെ ഏറ്റവും പതറ്റിക്കായിട്ടുള്ള ഒരു കണ്ടീഷനിലൂടെയാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നതെന്നാണെന്ന് പറഞ്ഞത്. ആര്? ഉമ്മൻചാണ്ടി ഭരിക്കുന്ന സമയത്ത് കോൺഗ്രസിന്റെ ഒരു ചരിത്രത്തെക്കുറിച്ച് പറയുകയും ചെയ്തു. കരുണാകരനെ താഴെ ഇറക്കാനും ഉമ്മൻചാണ്ടിയെ താഴെ ഇറക്കാനും വേണ്ടി അക്ഷീണം പരിശ്രമിച്ചവരുടെ കാലം കാത്തുവെച്ച ഒരു നീതിയാണ് എന്നുള്ള തരത്തിലായിരുന്നു VD Satheesan അതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പൊ അങ്ങനെയുള്ള ഉമ്മൻചാണ്ടി ഇപ്പോൾ വിശുദ്ധവൽക്കരിക്കപ്പെട്ട ഒരാളാണ് എന്ന് നമുക്കറിയാം. ഉമ്മൻചാണ്ടി എന്ന് പറയുന്ന ഒരു വലിയ ജനനേതാവാണ്, പലരെയും ഉപദേശിക്കുന്ന അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ജീവിതം മാതൃകയാക്കേണ്ട ഒന്നാണ് എന്ന തരത്തിലൊക്കെ ഇപ്പോൾ അതിന് പുതിയ പുതിയ നരേറ്റീവുകളൊക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്നു. എനിക്ക് ഒരിക്കലും ഞാൻ ഉമ്മൻചാണ്ടി എന്ന് പറയുന്ന ഒരു മുഖ്യമന്ത്രിക്ക് അല്ലെങ്കിൽ ഒരു വ്യക്തിക്ക് എതിരല്ല എന്ന് മനസ്സിലാക്കുക. പക്ഷേ വിശുദ്ധവൽക്കരിക്കുമ്പോൾ പലതും ഓർക്കേണ്ടതുണ്ട്. കൂടെ നിന്നവർ തന്നെയാണ് ഉമ്മൻചാണ്ടിയെ ഒറ്റിയത് എന്നും പറയേണ്ടിയിരിക്കുന്നുണ്ട്. അതിൻ്റെ കാരണം കോൺഗ്രസിൻ്റെ പഴയകാല ചരിത്രം തന്നെയാണ് എന്ന് നമ്മൾ സ്മരിക്കേണ്ടിയിരിക്കുന്നു എന്നുള്ളതാണ്. പക്ഷേ എന്നിരുന്നാൽ തന്നെയും ഒരുമിച്ച് ഒരു നിയമസഭയിൽ ഉണ്ടായിരുന്ന ഒരു ബന്ധം ഉപയോഗിച്ചുകൊണ്ട് അവിടേക്ക് പോകാൻ തയ്യാറായ ഒരാളാണ് ഐഷ പോറ്റി. ഐഷ പോറ്റി ക്ഷണിക്കുകയും ചെയ്തു, ഐഷ പോറ്റി അവിടെ എത്തുകയും ചെയ്തു. പക്ഷേ ഐഷ പോറ്റി അവിടെ നിന്നുകൊണ്ട് പറഞ്ഞു, ഒരിക്കലും ഞാൻ കോൺഗ്രസിലേക്ക് പോകാൻ തയ്യാറല്ല, ആ രീതിയിൽ വരുന്ന മാധ്യമ വാർത്തകളൊക്കെ തെറ്റാണ് എന്ന തരത്തിൽ തന്നെയാണ്, ഞാൻ എക്കാലവും CPM-കാരി തന്നെ ആയിരിക്കും എന്നുള്ള കാര്യം കൃത്യമായി വളരെ വ്യക്തതയോടുകൂടി പറയാൻ ഐഷ പോറ്റിക്ക് കഴിഞ്ഞു എന്നുള്ളതാണ്. അതായത് ഞാൻ പാർലമെന്ററി മോഹിയല്ല എന്ന് പറഞ്ഞു. കാരണം അധികാരം കിട്ടുമെന്ന് കരുതി ഞാൻ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയിലേക്ക് ചേക്കേറുന്ന ഒരാളല്ല എന്ന് ഐഷ പോറ്റി പറഞ്ഞിരുന്നു. ഐഷ പോറ്റി അങ്ങനെയൊരു തീരുമാനത്തിലെത്തിയപ്പോൾ, അല്ലെങ്കിൽ ഐഷ പോറ്റിയുടെ ആ ഒരു പ്രയോഗമുണ്ടല്ലോ, പാർലമെന്റേറിയൻ ആകാൻ എനിക്ക് വലിയ താല്പര്യമൊന്നുമില്ല, ആ അധികാരമോഹത്തിന് വേണ്ടിയിട്ടല്ല ഞാനൊരു പാർട്ടിയിൽ വിശ്വസിക്കുന്നത് എന്ന് പറയുമ്പോൾ പലരുടെയും ഉച്ചിക്കും കുറിക്കും കൊള്ളുന്ന വാക്കുകളായിരുന്നു അത് എന്ന് നമ്മൾ മറന്നു പോകരുത്. നമുക്കറിയാം, ഒരു സെൽവരാജിനെ നമുക്കറിയാം, നെയ്യാറ്റിൻകരയിൽ നിന്ന് വിജയിച്ചു വന്ന ആ നെയ്യാറ്റിൻകരയിൽ നിന്ന് വിജയിച്ച സെൽവരാജ് ഇപ്പോൾ എവിടെയാണ് എന്നൊരു ചോദ്യം നമ്മുടെ മുന്നിലുണ്ട്. എനിക്ക് തോന്നുന്നു സെൽവരാജ്, ആർ സെൽവരാജ് എനിക്ക് തോന്നുന്നു കോൺഗ്രസിലേക്ക് പോകുന്നതിനേക്കാൾ നല്ലത് ആത്മഹത്യയാണ് എന്ന് CPM-ഉമായി പിണങ്ങി നിൽക്കുന്ന കാലത്ത് ഉച്ചത്തിൽ പ്രഖ്യാപിച്ച ഒരു നേതാവിനെ പിന്നീട് നമ്മൾ കാണുന്നത് കോൺഗ്രസിന്റെ പാളയത്തിലാണ്. പിന്നീട് അവിടെ ഒരു ഉപതെരഞ്ഞെടുപ്പ് ഉണ്ടാകുകയും സെൽവരാജ് അവിടെ നിന്ന് വിജയിച്ച് എത്തുകയും ചെയ്തുവെങ്കിൽ പോലും ഇപ്പോഴെവിടെയാണ് സെൽവരാജ് എന്നൊരു വലിയ ചോദ്യം നമ്മുടെ മുന്നിലുണ്ട്. ആ സെൽവരാജ് എവിടെ പോയി അവസാനിച്ചു? ആ സെൽവരാജിന് കോൺഗ്രസ്സുകാർ മതിയായ പ്രാധാന്യം പിന്നീട് നൽകിയിട്ടുണ്ടോ എന്നുള്ള ഒരു ചോദ്യവും ഇപ്പോൾ ഒരു പക്ഷേ ഈ ഒരു ചോദ്യവും നമ്മുടെ മുന്നിലുണ്ട്. ഒരു പക്ഷേ ഐഷ പോറ്റിയുടെ മുന്നിലും ഉണ്ടായിരുന്നത് ഇവരെ പോലുള്ള ഉദാഹരണങ്ങളായിരിക്കാം. അല്ലെങ്കിൽ ആ പറയുന്ന ആ ഐഷ പോറ്റി അപ്പോൾ പറഞ്ഞ ആ വാക്കുകൾ കുറിക്കൊണ്ടത് ഒന്ന് ഈ പറയുന്ന ആ സെൽവരാജിന്റെ മുഖത്ത് തന്നെ ആയിരിക്കും, ആ ഒരു അടി തന്നെ ആയിരിക്കും. എന്താണ് പാർലമെന്ററി മോഹത്തിന് വേണ്ടി ഞാൻ ആരുടെയും അല്ലെങ്കിൽ ഞാനൊരു രാഷ്ട്രീയ വിശ്വാസത്തെ തള്ളി പറയില്ല എന്ന് പറഞ്ഞു. അതോടൊപ്പം സിന്ധു ജോയി എന്ന് പറയുന്ന തീപ്പൊരി നേതാവുണ്ടായിരുന്നു. ഗ്രനേഡ് കൊണ്ട് കാൽമുട്ടിന് പരിക്കേറ്റ് കുറെ കാലം, അതായത് ഇവിടെ പുതുപ്പള്ളിയിൽ ഉമ്മൻചാണ്ടിക്കെതിരെ മത്സരിക്കാൻ വരുമ്പോൾ വാക്കറിൽ വന്ന ഒരു നേതാവുണ്ടായിരുന്നു. ആ നേതാവിന്റെ പേരായിരുന്നു സിന്ധു ജോയി, തീപ്പൊരി SFIയുടെ നേതാവ്.
ആ നേതാവിനെ പിന്നീട് കോൺഗ്രസിന്റെ വേദിയിലാണ് നമ്മൾ കണ്ടത്. പിന്നെ അതിനുശേഷം പിന്നീട് നമ്മൾ കണ്ടതാണ്, പിന്നീട് അവരെ കണ്ടത് സൂര്യ TV-യിലാണ്. ആ സൂര്യ TV-യിൽ ഒരു പരിപാടിയിൽ പങ്കെടുക്കുന്നതാണ് കണ്ടത്. GS Pradeep ഉൾപ്പെടെയുള്ള ഒരുപക്ഷെ അവരുടെയൊക്കെ ജീവിതത്തെ തന്നെ ഒരുപാട് മോശമായും അല്ലാതെയും ബാധിച്ച ഒരു ടെലിവിഷൻ പ്രോഗ്രാമിൽ പങ്കെടുക്കുന്നതാണ് നമ്മൾ കണ്ടത്. ഈ സിന്ധു ജോയ്. പിന്നീട് സിന്ധു ജോയി എവിടെയാണ്, വിവാഹിതയായി പിന്നീട് എവിടെയാണ് എന്ന് പോലും അറിയില്ല. കോൺഗ്രസിനെ അഭയം തേടിയതാണ് സിന്ധു ജോയി. നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ 2011 സിന്ധു ജോയി ഈ കോൺഗ്രസ് എന്ന് പറയുന്ന പാളയത്തിലേക്ക് എത്തുന്നത്. ഉമ്മൻചാണ്ടിക്കെതിരെ മത്സരിച്ചു, അവിടെ ലോക്സഭയിൽ മത്സരിച്ചു, എറണാകുളം മണ്ഡലത്തിൽ നിന്ന് മത്സരിച്ചു. ഇതൊക്കെ നടത്തി പാർട്ടി CPM എന്ന് പറയുന്ന പാർട്ടി സിന്ധു ജോയിക്ക് വിജയിക്കാൻ വേണ്ടി കൊടുത്ത അവസരങ്ങളായിരുന്നു അതെല്ലാം. എന്തിനേറെ പറ, സിന്ധു ജോയിയുടെ ലൈഫിൽ തന്നെ ഉണ്ടാകുന്ന ഏറ്റവും വലിയ മാർക്കായിരുന്നു പുതുപ്പള്ളിയിൽ ഉമ്മൻചാണ്ടിക്കെതിരായി 2006 മത്സരിച്ചത്. ഒരുപക്ഷെ അത് അവരുടെ ലൈഫിലുണ്ടാകുന്ന ഏറ്റവും വലിയൊരു അച്ചീവ്മെന്റ് ആയിട്ട് വേണമെങ്കിലും കരുതാവുന്ന ഒന്നാണ്. അതും ഉമ്മൻചാണ്ടിക്കെതിരെ പുതുപ്പള്ളിയിൽ മത്സരിക്കാൻ ഇറങ്ങുക എന്ന് പറഞ്ഞാൽ. ഇത് നമ്മുടെ മുന്നിൽ ഈ പറയുന്ന സിന്ധു ജോയിയുടെ മുഖത്തിട്ടുള്ള ഒരു അടി തന്നെയായിരുന്നു, കനത്ത പ്രഹരമായിരുന്നു ഒരു പക്ഷേ ഈ പറയുന്ന നമ്മുടെ ഐഷ പോറ്റിയുടെ ആ വാക്കുകൾ. പിന്നീട് KS Manoj എന്ന് പറയുന്നൊരു നേതാവിനെ നമുക്കറിയാം. VM സുധീരനെ പരാജയപ്പെടുത്തിക്കൊണ്ട് വന്ന ഒരു അതിശക്തനായ ഒരു CPM നേതാവ്. എവിടെയാണ് KS Manoj? പിന്നീട് ആരെങ്കിലും KS Manoj എന്ന് പറയുന്ന ഒരാളെ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? 19 കോൺഗ്രസിൽ CPM നിന്ന് രാജിവെച്ച് കോൺഗ്രസിൽ ചേർന്ന ഒരാൾ പിന്നീട് ഇതേ ആലപ്പുഴ മണ്ഡലത്തിൽ വീണ്ടും UDF സ്ഥാനാർത്ഥിയായി നിൽക്കുന്നു, പരാജയപ്പെടുന്നു. പിന്നീട് KS Manoj എവിടെ പോയി എന്ന് പോലും ആർക്കും അറിയില്ല. അതാണ് കാലം തെളിയിക്കുന്നത്. ചില നേതാക്കന്മാർ ഇങ്ങനെ തയ്യാറായി ഇറങ്ങുകയാണ്. ഞാനിപ്പോൾ മറ്റൊരു രാഷ്ട്രീയ പാർട്ടിയിലേക്ക് കയറി കഴിയുമ്പോൾ എനിക്ക് വലിയ സ്ഥാനമാനങ്ങളൊക്കെ ലഭിക്കും, ആ സ്ഥാനമാനങ്ങൾ കൊണ്ട് ഞാൻ അങ്ങ് വലിയ ആളായി തീരും എന്ന് പറഞ്ഞുകൊണ്ട് ആരും കോൺഗ്രസ് എന്ന് പറയുന്ന പാർട്ടിയുടെ ആ വഴിക്ക് വരരുത്. സ്ഥാനമാനം കിട്ടുമെന്ന് കരുതി. കാരണം അവിടെ ഉള്ളവർക്ക് പോലും മര്യാദയ്ക്ക് സ്ഥാനമാനം കിട്ടുന്നില്ല. നമുക്കറിയാം എന്തുകൊണ്ടാണ് പത്മജ വേണുഗോപാൽ എന്ന് പറയുന്ന ഒരു നേതാവ് കോൺഗ്രസ് വിട്ടിട്ട് BJPയിലേക്ക് ചേക്കേറിയത്. ഇപ്പൊ പത്മജയുടെ അവസ്ഥ വേറെ, ഈ പറയുന്ന എരുതിയിൽ നിന്നും വറചട്ടിയിൽ നിന്ന് എരുതിയിലേക്ക് ചാടിയ അവസ്ഥ എന്ന് പറയുന്നതാവും ശരി. എന്നിരുന്നാൽ തന്നെയും എന്തുകൊണ്ടാണ് പത്മജ വേണുഗോപാൽ പോയത് എന്ന് നമ്മൾ ഓർക്കണം. കോൺഗ്രസിനകത്ത് നിൽക്കുന്നവർക്ക് പോലും പിടിച്ചു നിൽക്കാൻ കഴിയുന്നില്ല എന്നുള്ള ഒരു സ്ഥിതിവിശേഷം വന്നതുകൊണ്ടല്ലേ. ശരി, ഇനി അടുത്ത ആളുണ്ട്, S Sivaraman എന്ന് പറയുന്ന ഒരു നേതാവ് ഉണ്ടായിരുന്നു. ഒറ്റപ്പാലത്ത് 26-ാം വയസ്സിൽ 1,32,000-ലധികം വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ ജയിച്ച ഒരു MCom പരീക്ഷ എഴുതിക്കൊണ്ടിരുന്ന ഒരാൾ, S Sivaraman എന്ന് പറയുന്ന നേതാവ്. ഒടുവിൽ അദ്ദേഹത്തിന് മനംമാറ്റം ഉണ്ടാകുന്നു. 2010 രാജിവെച്ചിട്ട് നേരെ കോൺഗ്രസിലേക്ക് ചാടുന്നു. ഒടുവിൽ ചില സത്യസന്ധമായ ചില തിരിച്ചറിയലുകൾ ഉണ്ടാകുന്നു. കോൺഗ്രസ് എല്ലാ കാലത്തും അഴിമതിയെ വളമിട്ട് വളർത്തിക്കൊണ്ടുവരുന്ന ഒരു പാർട്ടിയാണ് എന്ന് ബോധ്യപ്പെട്ടതോടുകൂടി അദ്ദേഹം ആ പാർട്ടിയും വിടുന്നു. എന്നിട്ടിപ്പോൾ ശിവരാമൻ ഒന്ന് ആലോചിച്ച് നോക്കൂ, 26-ാമത്തെ വയസ്സിൽ MComന്റെ പരീക്ഷയുടെ റിസൾട്ട് വരുന്നതിന് മുൻപ് സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിക്കപ്പെട്ട ഒരാൾ 26-ാമത്തെ വയസ്സിൽ.
അത്ര ശക്തനായ ഒരു നേതാവ്. ഇതുവരെ അദ്ദേഹം നേടിയിരിക്കുന്ന 1,32,000 എന്ന് പറയുന്ന ആ ഒരു ഭൂരിപക്ഷത്തെ വെട്ടാൻ ഒറ്റപ്പാലത്ത് ഇതുവരെ ആർക്കും കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. നമ്മുടെ ഉപരാഷ്ട്രപതി KR Narayanan ഉൾപ്പെടെ അവിടെ നിന്ന് മത്സരിച്ചിട്ട് പോയ ഒരു മണ്ഡലമായിരുന്നു ഒറ്റപ്പാലം. ഇത്രയൊക്കെ സംഭവങ്ങൾ അവിടെ നടന്ന ഒരു മണ്ഡലമായിരുന്നു അത്. അവിടെയാണ് ഈ പറയുന്ന S Sivaraman എന്ന് പറയുന്ന ഒരു സ്ഥാനാർത്ഥി ഉണ്ടായത് 26-ാമത്തെ വയസ്സിൽ. അപ്പൊ ഇങ്ങനെ നിരവധിയായ ഉദാഹരണങ്ങൾ നമ്മുടെ കൺമുമ്പിലുണ്ട്. ഇവർക്കെല്ലാം മുഖത്തിട്ടുള്ള ആട്ടാണ്. പാർലമെന്ററി മോഹമല്ല എൻ്റെ ഉള്ളിലുള്ളത്, പാർലമെന്ററി മോഹത്തിനോ അധികാരത്തിനോ വേണ്ടിയിട്ടോ ഞാൻ എങ്ങും പോകാറില്ല എന്ന് ഈ പറയുന്ന ഐഷ പോറ്റി പറഞ്ഞതിന്റെ പിന്നിലുള്ളത് അതാണ്. AP Abdullakutty നമുക്കറിയാം അദ്ദേഹം ഇപ്പൊ എവിടെയാണ് എന്നുള്ള കാര്യം. CPM-കാരനായിരുന്നു. അവിടെ നിന്ന് ചാടിയിട്ട് നേരെ കോൺഗ്രസിലേക്ക് പോയി. 2016 നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ പിന്നെ UPA സർക്കാർ അധികാരത്തിലിരിക്കുന്ന സമയത്ത് കോൺഗ്രസിലേക്കും, അത് കഴിഞ്ഞ് BJP സർക്കാർ അധികാരത്തിലേറിയപ്പോൾ BJPയിലേക്കും മാറി മാറി ചവിട്ടി നടക്കുന്ന AP Abdullakutty ഇപ്പൊ ഏതെങ്കിലും ഒരു പാർട്ടിയിലുണ്ടോ എന്ന് ചോദിച്ചാൽ BJPയിലുണ്ട്. പക്ഷെ പുല്ല് വില പോലും ആ പറയുന്ന അബ്ദുള്ളക്കുട്ടിക്ക് ഇല്ല എന്നുള്ളത് വേറൊരു യാഥാർത്ഥ്യം. അപ്പൊ ഇങ്ങനെ പാർട്ടി വിട്ടു പോവുകയും CPM-ൽ നിന്ന് മറ്റൊരു പാർട്ടിയിലേക്ക് അവകാശങ്ങൾക്കും ആവശ്യങ്ങൾക്കും വേണ്ടി പോവുകയും ചെയ്യുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കുക, അവിടെ സീറ്റിന് വേണ്ടി വടംവലി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് നമുക്കറിയാവുന്ന PV Anwar എന്ന് പറയുന്ന ഒരാൾ. PV Anwar എന്ന് പറയുന്ന സ്വതന്ത്രൻ, ഇടത് സ്വതന്ത്രനായി നിലമ്പൂരിൽ അതിശക്തനായി നിന്ന് വിജയിച്ച് വന്ന ഒരു നേതാവാണ് PV Anwar. ആ PV അൻവറിന്റെ അവസ്ഥ കൂടി നമുക്കറിയാവുന്നതല്ലേ? ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമായി വേണമെങ്കിൽ PV അൻവറിനെ ഇടാം. PV അൻവറിന് എന്ത് സംഭവിച്ചു? UDF-ൽ ഇപ്പൊ തനിക്ക് പ്രവേശനം കിട്ടുമെന്നും പറഞ്ഞുകൊണ്ടല്ലേ ചാടിപ്പോയത്. എന്നിട്ട് എന്താ പറ്റിയത്? ആ PV Anwar അധികാരത്തിന് വേണ്ടി മാത്രമായിരുന്നു PV അൻവറിന്റെ ഓരോ നീക്കവും. ആ PV Anwar ഇന്ന് രാഷ്ട്രീയത്തിൽ തന്നെ അപ്രസക്തനായി പോകുന്നില്ലേ? നേതൃയോഗങ്ങളൊക്കെ വിളിക്കുന്നതുകൊണ്ട് എന്ത് പ്രയോജനമാണ് ഇപ്പൊ PV Anwar ലഭിച്ചുകൊണ്ടിരിക്കുന്നത്? അപ്പം പിന്നെ താൻ തൃണമൂൽ കോൺഗ്രസിലാണ് എന്ന് പറയുമ്പോഴും എവിടെയാണ് തൃണമൂൽ കോൺഗ്രസ് കേരളത്തിൽ എന്നുള്ളൊരു വലിയ ചോദ്യം നമ്മുടെ മുന്നിലില്ലേ? അപ്പം ഇവരെ പോലുള്ളവരുടെ മുഖത്തിട്ടാട്ടുന്ന മറുപടിയല്ലേ ഐഷ പോറ്റി കൊടുത്തത്? ഒരു സഖാവ് എന്നുള്ള നിലയിൽ നിന്നുകൊണ്ട്, ഒരു CPM പ്രവർത്തക എന്നുള്ള നിലയിൽ നിന്നുകൊണ്ട് ഐഷ പോറ്റി നടത്തിയത് അത്യുജ്വലം പ്രസംഗമായിരിക്കും. ഒരുപക്ഷെ അവർക്ക് ടാട്ടിയതല്ലെങ്കിൽ പോലും ഈ പറയുന്ന ഐഷ പോറ്റി തിരിഞ്ഞൊരു വാക്ക് ചിന്തിക്കാൻ ഇടയായത് ഇവരുടെ അനുഭവങ്ങൾ തന്നെയാവും. ഈ പാർട്ടി വിട്ടു പോവുകയും CPM എന്ന് പറയുന്ന പാർട്ടിയെ ത്യജിച്ചിട്ട് പോവുകയും ഒടുവിൽ വേറെങ്ങും ഒന്നുമാകാതെ ചില അനാഥപ്രേതമായി അലഞ്ഞു തിരിയുന്ന വെറും ആത്മാക്കളായി മാത്രം അവശേഷിക്കുന്ന കുറെ നേതാക്കന്മാർ. ആ നേതാക്കന്മാര് ഒരു പക്ഷേ ഐഷ പോറ്റിയുടെ ഉറക്കം കെടുത്തിയിട്ടുണ്ടാകാം ചില രാത്രികളിൽ, അല്ലെങ്കിൽ ആ ഇതിനായിട്ട് പോകുന്ന സമയത്ത് ആ ഉമ്മൻചാണ്ടിയുടെ അനുസ്മരണ വേദിയിലേക്ക് പോകുന്നതിന് മുമ്പായി തലേ ദിവസം ഒരു ദുസ്വപ്നം പോലെ ഐഷ പോറ്റിക്ക് ഇവരെയൊക്കെ കണ്ടിട്ടുണ്ടാകാം.